Welcome back again. ദിൽഷാദാണ്.
Let's go, let's go.
Let's go. ഞങ്ങളിതേ കുറച്ച് ദിവസം താമസിച്ച റൂം വിട പറയാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു ഇവിടുന്ന്. യാത്രകൾ അങ്ങനെയാണല്ലോ, പല സ്ഥലത്തും പല ഓർമ്മകളും പലതും ബാക്കി വെച്ചിട്ട്. അപ്പോൾ നമ്മളെ യാത്ര, നമ്മളിതേ റൂം വെക്കേറ്റ് ചെയ്ത് ആഫ്രിക്കൻ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാ, കെനിയയിലെ മുംബാസയിൽ നിന്ന്. നമ്മളെ യാത്ര ടുഡേ വാഗാബോണ്ട് ആഫ്രിക്കയിൽ. അപ്പം ഇനി കളി ആഫ്രിക്കയിൽ, ഇനി ചെറിയ കളികളില്ല, വലിയ കളികൾ മാത്രം.
വലിയ കളികൾ മാത്രം. മിക്കവാറും പോയാണ്ട്
കുറേ നേരമായിട്ട് ഫിറ്റ് ചെയ്യാൻ നോക്കണ്, നടക്കണില്ല.
ഇത് പൊസിഷൻ റെഡി ആവണില്ല.
അതുകൊണ്ട് റെഡി ആണില്ല. ഇതിന്റെ മെമ്മറി കാർഡ് ഇട്ടില്ലേ?
ആട്ടി ഇവല് ഈ സാധനങ്ങളൊക്കെ ഇതിന്ന് അടിച്ചു മാറ്റി.
ഇതിന്റെ മെമ്മറി കാർഡൊക്കെ മോ
അപ്പൊ നമ്മളുണ്ടാവില്ല ഇത് ഇതിൽ കുടുങ്ങിണ്ടാവുന്ന്. നിങ്ങളുടെ അവസാനം മെമ്മറി കാർഡ് എടുത്തു പോയി.
ആവും പോയി. ആ അതന്നെ, അതായത് മൊത്തം സാധനം അടിച്ചു മാറ്റി, കുറേ സാധനങ്ങൾ അറേഞ്ച് ചെയ്താണ് ഇപ്പോൾ. എന്നിട്ട് അവസാനം ഇതിന്റെ മെമ്മറി കാർഡ് കൂടി, കാരണം ആ മെമ്മറി കാർഡിലുണ്ടാവില്ല ആരാ മോഷ്ടിച്ചതെന്നുള്ളത്. അപ്പോൾ അറിയണ കള്ളന്മാരാണ്.
പൊട്ടിക്കാൻ പോട്ടോ. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാ പിന്നെ എടുക്കാനില്ല.
പിന്നെ അതില്ല, ഒരു രക്ഷയില്ല. രണ്ടും കൽപ്പിച്ച് ഗ്ലാസ് ഗ്ലാസ് മേലല്ല ഇവിടെയാണ്. ഇങ്ങനെയാണ് കേട്ടോ ദിൽഷാദിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നത്. ഇജാതി ആണോ, ഇജാതി തരികിടയാണ് ഫുള്ള്.
സെറ്റ്. ഹലോ ഗായ്സ്, നോക്കൂ
നോക്കൂ എങ്ങോട്ടാ.
എവിടക്കോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമുക്ക് ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ ഇതാണ് ഇങ്ങ് എടുക്കാം.
അതാ അപ്പൊ എടുക്കാൻ പറ്റി. ആ മറ്റേത് ഒട്ടിച്ച്, അതൊട്ടിച്ചു.
ഇനി നമുക്ക് വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ ഇനി നമ്മൾ സെൽഫി വീഡിയോ എടുക്കണമെങ്കിൽ ഇവിടെ അങ്ങോട്ട് ചെക്കുക.
ഇങ്ങനെ എടുക്കുക, അത് വെക്കുക, ഇങ്ങോട്ട് തിരിച്ച് വെക്കുക. അല്ല, നമ്മൾ പോലീസിന്റെ വീഡിയോ അപ്പൊ എങ്ങനെ എടുക്കുക?
അതൊക്കെ അതിലുണ്ടാവും, അല്ലെങ്കിൽ ഇതിലുണ്ടാവും.
ഇതിൽ കിട്ടുമല്ലോ അല്ലേ? പോലീസിന്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇവിടെ ആഫ്രിക്കയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശല്യപ്പെടുത്തുന്ന ടീം പോലീസും പട്ടാളം തന്നെയാണ്. ഉള്ളത് പറയാലോ.
ഇതൊരു സംശയമില്ല.
എന്ത് ആ ഓല് വണ്ടി കയ്യാട്ട കൈ പിടിക്കുക. ഇന്നലെ ഞങ്ങൾ പോണ ഇടയിൽ പെട്ടെന്ന് ചേസ് ചെയ്ത് വണ്ടിൻ്റെ മുന്നേക്ക് പോലീസ് വന്ന് നിർത്തി.
നൂറ് പേര്
ആ നൂറുപ്പല്ല, അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് നിങ്ങൾ ഡി എന്തോ ഒഫൻസ് അല്ലേ? നിങ്ങൾ ഒഫൻസ്.
നമ്മൾ വണ്ടി തിരിച്ചു അത്ര റോട്ടും വന്ന്.
ആ റോട്ടും വന്ന് വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് വണ്ടി തിരിച്ചാൻ പാടില്ല.
ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പോണത്. വേറെ കാര്യം,
അതായത് നമ്മളെ പുറത്തുനിന്നുള്ള പോലെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാലും ക്യാഷ് വേണമെന്നുള്ളത്. എന്നിട്ട് ചേസ് ചെയ്ത് ഞങ്ങൾ വണ്ടിൻ്റെ ഫ്രണ്ടിലോട് നിർത്തി. ഞങ്ങൾ ഇതിൽ ക്യാമറയിൽ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒക്കെ കഴിഞ്ഞാണ്ട് പരിപാടി കഴിഞ്ഞാണ്ട് നോക്കുമ്പോൾ മെമ്മറി കാർഡില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് ചോദിച്ചു. അവസാനം ഞങ്ങൾ അവസാനം ഒരു നൂറ് കൊടുത്തു.
നൂറ് കൊടുത്തു. മലയാളീസ്
അതെ, നൂറ് രൂപ നിന്ന് വലിയ കിട്ടലാട്ടോ.
മലയാളീസിനെ കാരി പോണം.
ഞങ്ങളടുത്ത് പൈസ ഇല്ലാന്ന് അവർക്ക് മനസ്സിലായി.
ഈ സ്ഥലം മൊത്തം കൈയിറക്കി വെച്ചിട്ടുണ്ടല്ലേ? ഒരു ചാർജർ ഇടാനുള്ള ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതാക്കി വെച്ച്.
ഫുള്ള് ഫുള്ള് ഗ്യാപ്പ് നമ്മൾ ചാർജറും സാധനങ്ങളും ഫുൾ സെറ്റാ.
എന്റെ ചാർജർ
വണ്ടിൻ്റെ ബാക്ക് ഫുൾ സെറ്റാട്ടോ. എല്ലാ സാധനങ്ങളും കടന്നുറങ്ങാനുള്ള സാധനങ്ങളും തിന്നാനുള്ളതും കുടിക്കാനുള്ളതും സകല സാധനങ്ങളും. ഇതന്നെ കുറച്ച് ദിവസം വീട്. ഒരു വെടിവെച്ചല്ലേ സാറേ കേട്ടത്? വേടത്തോളി തിരിച്ചോളി. ഇവിടുന്ന് വേറെ റോട്ടിന് വന്നിട്ട് ഞങ്ങൾ ഇവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെ ദാ വെടിവെച്ച ആൾക്കാര്.
നല്ല വെടി നാട്ടിൽ നിൽക്കില്ലോ.
ഞങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു കണ്ടപ്പോ തന്നെ ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞു, മക്കളെ അങ്ങോട്ട് തിരണ്ട, ജീവൻ മണി ഇങ്ങോട്ട് വിട്ടോളി. അപ്പണ്ട് വെടിവെച്ച. ഏതായാലേ നല്ല ദിവസാട്ടെ നമ്മളെ യാത്ര.
തോക്കൊക്കെ പല കയ്യിൽ തോക്കില്ലേ? വെടിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്, അത് നാട്ടില്. പക്ഷെ ഇവിടെ വന്ന് വെടിയൊക്കെയാണെങ്കിൽ ഇവിടുത്തെ തോക്കും ലൈസൻസും ഒക്കെ വേണം.
ഉം.
അതിലുള്ളവര് ഇവിടെ വെക്കുന്നുണ്ട്.
അതെ,
ഇപ്പം ഫസലൊക്കെ റുവാണ്ടയിൽ വെടിയൊക്കെ ഉണ്ടാവും.
ഫുള്ള് അത് പ- അത് അത് ഇതില് പറയാൻ പാടില്ല, അത് വേറെയാണ്.
കാരണം കാരണം ഒന്നാമ പുറത്തുള്ള ആളുകൾക്ക്
ഏതായാലേ നമ്മളെ ചിരി, ഈ ചിരി ഇങ്ങനെ തന്നെ ഉണ്ടായാ മതിയായിരുന്നു വൈകുന്നേരമൊക്കെ.
ഞാൻ തന്നെ പോണ്ടിയേ.
ആ,
Hii ni two hundred.
ഇത് പച്ചയാണ്. No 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 it's not
ആ.
Sasa
ready.
അതോ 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 ചോക്കി.
Will be ready, my friend.
ഇതോ
wacha kuchukulia nyingine nje nazo boss.
ആ
Because tunachuna ya
Promoter.
No, ഈ ഈ shilingi
kukomaa.
which
Hii ni two hundred boss wangu.
Two hundred.
Yes.
Kwa nyingine kama nikuchukulie.
which is ready?
Tulia mbona.
You know it's not ready.
അങ്ങനല്ല, ഇത് റെഡിയാണ്.
But tomorrow will be ready.
ഇത് എടുത്ത് വാങ്ങിയാലോ?
അല്ല, അത് റെഡി അല്ല.
റെഡിയല്ല.
ആ പച്ചയാണ്.
Tomorrow will be ready.
Sio hiyo, sio leo, hiyo
Hii hapa iko ready boss.
No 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 it's
kesho, leo leo sasa hivi.
To promote hii iki- ikiiva kwa mti bosi wangu inaliwa na ndege.
Huwa zaharibika boss wangu.
Tunachuna kukomaa ili ikuivie kwa nyumba na wewe uweze kuikula.
Neno net nataka leo sasa hivi ready. Ipo ingine hakuna?
Hakuna, tumechuna kukomaa.
Ni hapa je, hii ndio
Okay.
Tu promote bosi wangu bana.
promote one.
Promote ചെയ്യാനോ?
Sababu gani?
ആ, അപ്പം അങ്ങനല്ല, ഓ എന്തെങ്കിലും വാങ്ങണം എന്ന് ഓല് പറയണേ.
Promote madafu.
Hii moja boss check.
വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ.
Hii wala sasa.
it's not ready my brother.
This one
Tomorrow will be ready, you can eat, my friend. Tunachuna kukomaa ili ili uiweke kwa nyumba uikule,
No tomorrow.
നാളെ റെഡി ആവുന്നു.
maana inaliwa na ndege po.
അല്ലാ, ആ നിക്കണ പോലീസാ?
Ikiiva kwa mti kweli. Sio wewe
എവിടെ?
ആ നിക്കണേ അവിടെ, അവിടെ നിക്കണ എന്താ?
mwenyewe waiona hii ita- itashindwa kuiva kweli brother.
promote boss.
Iva lazima iive brother.
പോട്ടെ പോട്ടെ പോട്ടെ. ഏതാ?
ബാംഗ്ലൂരിലെ വള്ളി
ഇതാണ് നമ്മളെ ഖാദിയിലെ ഇവിടെ ഇവരെ മുടി.
അറിയില്ല.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഇതില് പറഞ്ഞതിനൊന്നും ഞാൻ ഇതില് പറഞ്ഞതിനൊന്നും ഞാൻ ഉത്തരവാദിയാവില്ല. ഞാൻ ഇതില് പറഞ്ഞതിന് ഉത്തരവാദിയാവാം.
എന്ത് എന്ത് മനുഷ്യനെ നോക്കട്ടോ.
ഖാദി
ഇത് ഇവിടുത്തെ ആൾക്കാരെ അവരെ മുടി ഉണ്ടാക്കൂലേ, ആ സാധനമാണത്. ഈ മരം മുടി ഉണ്ടാക്കണ ഇവിടുത്തെ ഖാദി, മറ്റേ എന്താണ് ലോക്കൽ ഡ്രസ്സ് അതൊക്കെ. എന്ത്
ഖാദി പറഞ്ഞ ലോക്കൽ അങ്ങനെ പറഞ്ഞ.
അല്ല, നമ്മളെ നാട്ടിലത്തെ ഖാദി, നമ്മളെ നാട്ടിലെ ലോക്കൽ ട്രഡീഷണൽ ഡ്രസ്സ് പോലെ അതിന്റെ പാടാണത്.
ആ
ഞങ്ങളിതേ വന്ന് ഉൾറോട്ടിന് വന്നാണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി ഇതാ ഇവിടെ വീണ്ടും നിർത്തിയതാണ്. ഇവിടെയൊക്കെ ഉണ്ടോ ആൾക്കാർ കത്തിച്ചിട്ടുണ്ട്. ഈ റോഡ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. വീണ്ടും ഉൾറോട്ടിന് തന്നെ പോകാനാണ് പറഞ്ഞത്. ഏതായാലേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില്ലറ പ്രശ്നമൊന്നുമല്ല. ഇതാണ് ഈ കണ്ടിന്യൂസ് ഇനി തുടരുകയാണ്, എന്നും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത് സമരം അവർ തീർക്കുന്നില്ല. പ്രസിഡന്റ് രാജിവെക്കണവരെ സമരം തന്നെ, അതാ പ്രശ്നേ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ പോയാൽ മതി. പക്ഷേ ഇത് ഇനി ഒന്നും സമരം തന്നെയാണ്. പ്രസിഡന്റ് രാജിവെക്കണവരെ സമരം, രക്ഷയില്ല. ഇവിടെ ദാ ഒരു സായിപ്പ് അവിടെ കിടന്ന് പെട്ടുകണല്ലോ. വീട് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവോ? Okay, thanks bro.
Turn left.
Left, ഇവിടുന്ന് ലെഫ്റ്റ്. ഇവിടെ എന്ത് റോഡാണിപ്പോ?
എനിക്ക് മറ്റേ മറ്റേ പാ
Head southwest on B eight.
റോങ്ങില് പോട്ടെ, റോങ്ങില് പോട്ടെ. ശരിയല്ലേ
ഇവിടെ ഉണ്ടോ പിടുത്തം?
ഗൈസ്? ഞങ്ങൾ ഉള്ളിൽ കയറി ഗൈസ്. ഇവിടെ എന്താ ബ്ലോക്ക് ചെയ്തിട്ടിക്കണ്?
അയാൾ പറ്റിയോട് ആ പെണ്ണുങ്ങളോട് പഞ്ചാരടിക്കാൻ വേണ്ടി നിർത്താൻ കണ്ട നേരം ഇവിടെ മനസ്സ മൂത്രക്കാണ്ട മണ്ടിന ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ഓൻ്റെ ഒരു
സംസാരിച്ചിരിക്കേനി അല്ല. ആ അതെ, ആ മനുഷ്യൻ ജീവനും കൊണ്ട് ഓടാ. അപ്പൊ ഇനി ഗ്രാമീണത ആസ്വദിച്ച് ഇനി ഇവിടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഇനി വെടി വെക്കും. ഇവിടെ ഇനി ഒന്നും നോക്കാനില്ല, കാരണം ഇനി വെട്ട്
ആ അന്റെ ഉണ്ടല്ലാത്ത തോക്കൊണ്ട് ഇവിടെ വെടിയൊക്കെ നിന്നാലേ
ഞങ്ങൾക്ക് വർക്ക് ചെയ്യണം.
ചെറിയ
Bye bye bye.
ആ ഇതൊക്കെ പറഞ്ഞ ഇവിടെ തെറിയൊന്നുമില്ലേ?
അല്ല, ഏതായാലും ബൈ എന്നൊക്കെ പറഞ്ഞു. പോയി നോക്കാം. ഇത് കുടിവെള്ളം.
ആ
ഇതിലോ വെള്ളം വരുന്ന കാത്തിക്ക.
വെള്ളം വരുന്നുണ്ട്, ഉറവ് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പൊ അത് വരാൻ കാത്തിക്കണൂല്ലേ?
ഇത് വലിയതാക്കിയാല് ഇവിടെ തോനെ വെള്ളം കിട്ടുമെന്ന് ചോദിച്ചു നോക്ക് സ്വാഹിലി ഭാഷയില്.
Kuja mje mgongwa.
ഞങ്ങൾ അങ്ങനെ ഈ നാട്ടിൽ ഒരു കിണർ കുത്തുക എന്നുള്ളൊരു പ്ലാനിലേക്ക് നാളെ ഇപ്പോൾ ഞങ്ങൾ ഈ വഴിക്ക് വന്നപ്പോൾ ഒരു ആ സ്ഥലം കണ്ടപ്പോൾ അവിടെ കിണർ കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നാടിൻ്റെ ഈവനിങ് എന്താണ് ഈ നാടിൻ്റെ വൈബ് എന്നുള്ളതാണ്. ഇവിടെയാണ് കുറച്ചൊക്കെ നല്ല കുറച്ച് വീടുകളുള്ളത്. അതായിരിക്കും അതുകൊണ്ടായിരിക്കും ഈ നാ ഇവിടെ ഈ ഏരിയയിലെ ആൾക്കാർ ഒന്ന് ഒന്നിരിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലമാക്കിയത്. നാലും കൂടിയ ജംഗ്ഷനാണ്, നാല് റോഡ്. ഇതാണ് ഇവരെ ക്ലബ്ബ്. ഇവിടെ ഒരു പൂൾ ടേബിൾ ഉണ്ട്, അവിടെ ഒരു സോളാറിൻ്റെ ലൈറ്റ്. അതാണ് ഈ നാട്ടിൽ. അതെ, ആ പോസ്റ്റിലൊരു ലൈറ്റ് ഉണ്ട്, ആ ഷോപ്പിലൊരു സോളാർ ലൈറ്റ് ഉണ്ട്, ഇവിടെ ദേ ഇവിടെ ഇതിൻ്റെ അടിയിലൊരു ചെറിയ സോളാർ ലൈറ്റ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഈ നാട്ടിൽ ലൈറ്റ്. ഇതാ ഇവിടെ. ബാക്കിയുള്ളതൊക്കെ എവിടെ ലൈറ്റ് ഇല്ല, ഈ കാണുന്നതേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഫുള്ള് മറ്റേ മറ്റേ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച പോലുള്ള വെളിച്ചങ്ങളാണ് എല്ലായിടത്തും കാണുന്നത്. ഇതാണ് സോളാർ. ഈ നാടിൻ്റെ ഒരു വൈബാണിത്. നമ്മളെ വണ്ടിയും അതും നെറ്റ് ഈ ആണ് ഈ ആ ഒരു രക്ഷയില്ല.
ഇവിടെ വെളിച്ച ഇതുണ്ടോ? നെറ്റുണ്ടോ? ഈയോ
ഞാൻ അവിടെ നമ്മൾ നിന്നോടത്ത് നേരത്തെ ഫോർ ജി കണ്ടിനു.
കറണ്ട് പോലും ഇല്ലാത്തടത്ത് ഇനി കുറെ നെറ്റ് കിട്ടുമോ?
ഉണ്ടല്ലേ ഇവിടെ ഈ ഒരു സോളാർ ലൈറ്റിൻ്റെ താഴെ ആളുകൾ കൂടിയിരുന്ന് അവരെ ഈവനിങ് സംസാരങ്ങളും കാര്യങ്ങളും. ഇതാണ് പോലെ എൻജോയ്മെൻറ്റ്.
നമ്മളിപ്പോ എത്ര കൊടുക്കണേ?
ഗ്രാമത്തിലുള്ള ഗ്രാമത്തിലുള്ള നമ്മളെ ഷോപ്പിലേക്ക് നമുക്ക് ഉപ്പ് വേണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. കുറേരിക്കഞ്ഞിയും ബീഫ് അച്ചാറൊക്കെ ഉണ്ട്. ചുൻവി ചുൻവി ഇപ്പോ ചുൻവി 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 salt chumvi salt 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 like one pack how much?
Yeah? Sorry? A salt. Oh, for how much? Uh, I have for thirty-five shillings, twenty shillings.
Okay, we need small. Yeah, twenty small. Nice, good.
This is for twenty.
Okay, yeah, that is more than enough.
Yeah.
Okay, have Sawa.
Uh, welcome.
Okay, thank you. You have some snacks or something?
Yeah. Like biscuits or this ones.
This how much?
This uh for five bob each.
Hmm.
Uh, and uh, this this one's for ten.
And and this this one ten. This one
Ten. This is for ten shillings each.
is for ten.
Yeah.
Okay, okay. This, let me test. Let me test it. Hmm, samosa. This how much?
Fifty.
Fifty.
Mm.
ആ, അതൊക്കെ ഫ്രഷാണ്.
Kumbe
ഉണക്ക മീനാണ്.
Wire nayo kwani wameino kazi kwa kunena nayo.
തക്കാളി വേണോ? ഏതാ കയ്യിലോ? ഏത്?
തൈര്
ഞങ്ങളെ കഞ്ഞി ഉണ്ടാക്കുക. നമ്മളെ ഷെഫ് തന്നെ ഒരു കഞ്ഞിയാണ്,
കുടിക്കുന്നതോ
വലിയ കഞ്ഞി. ഇപ്പൊ പരാതി അല്ല, ഇത് ഹാഫ് ഇട്ടിട്ടുള്ളൂ.
ഇത് ഏറുവോ? എത്താ ഇജ്ജ് പറയണത്? ഇത് ഏറും. ഇതിനെ ഇങ്ങോട്ട് കുറച്ച് എടുക്കേണ്ടി വരും. അതിന് സ്ഥലം ഉണ്ടാവൂല.
ഇതോ
അത് കഞ്ഞി പൊന്തി വരില്ല അരി.
പൊന്തി എന്താ മനുഷ്യനിക്ക് പള്ളർച്ച് കുടിക്കണ്ടേ?
ഇത് അരി പൊന്തി വരൂലേ?
എനിക്ക് കുറച്ച് മതി, എനിക്ക് നിങ്ങൾക്കാണ് മെയിനായിട്ട് വേണ്ടത്.
ഇത് നടാട അരി. ഇതെത്ത ഓരോരുത്തർക്ക് ഒരു പ്ലേറ്റ്.
അപ്പൊ രാവിലെ പഴങ്കഞ്ഞിന്ന് കുടിക്കണ്ട.
ഈ കുക്കർ സ്ഥലം വേണ്ട, ഇത് ഉണ്ടാവാനൊരു സ്ഥലം വേണ്ടേ?
പക്ഷെ ആ കുക്കറിൽ ഇത് നിറയെ ഉണ്ടാവും.
വെള്ളമൊക്കെ പിന്നെത്താ
ഇത് ഉണ്ടാക്കി ആ അത്ര ഉണ്ടല്ലേ അരി. ഓക്കെ സെറ്റാ.
ഇനി നീ അപ്പണ്ട് പറയുങ്ങള് നിങ്ങളെ വിശ്വാസമല്ലെങ്കിൽ ഇതിട്ട് കാണിച്ചു തരാം.
കാറ് കാർ തന്നെ കേട്ടോ കിച്ചൺ. ഓക്കെ, അതിന് എന്തേ പറ്റി ഇന്നെ പറയാനല്ലേ?
ഉം
ആ
പറ്റൂ, ഉറപ്പാ. പിന്നെ മൂടിയുടെ
എന്തൊക്കെ സാധനങ്ങളാണ് അറിയോ? കഞ്ഞി, അച്ചാറ്, ഇഷ്.
സംഭവം ഇവര് ഇവർക്കൊരു കിണർ വെച്ച് കൊടുക്കണ ഇവര് ആകെ സുയിപ്പായി നമ്മളെ കൊണ്ട് വേണ്ടേനി കിണർ വിചാരിക്കും.
ഓലെ കൊണ്ട് നമ്മളെ കൊണ്ട് കുടുങ്ങി. ഓലിപ്പോ നമുക്ക് ഇവിടെ വണ്ടി വെച്ചോളി എന്ന് പറഞ്ഞോട് കൂടി നമ്മളവിടെ കുക്കിങ്ങും ഫുൾ സെറ്റാണ് ഇവിടെ. വെള്ളം ഒഴിക്കണം കാക്കേ.
ഞാൻ വെക്കണം, അതങ്ങോട്ട് കൊണ്ടുപോകാനാ.
ഓക്കെ, വെള്ളത്തിന്റെ ചെമ്പ് എടുക്കണ്ടേ?
ഇതൊക്കെ ഇവിടെ കുത്തിയേ.
ഇനി എന്തെടുക്കാനുള്ളത്?
അക്ബറിന്റെ ഫോറക്സ് കാർഡ് ഇവിടെ എടുക്കണം.
ഉപ്പ്. നമ്മൾ ഉപ്പിടെ ഉപ്പ് ഇപ്പൊ വാങ്ങിന്.
അവിടെ ഉണ്ട്.
ആ അതാ ഉപ്പ്, ബ്രെഡ്, ബട്ടർ. ആ ബട്ടർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ. വൈകിട്ടൊരു സ്നാക്സ് എന്നാ വിചാരിച്ചാണ്ട് മറ്റേ എന്തൊക്കെയാണ്.
വാ കഴിഞ്ഞില്ല, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
അപ്പം എന്നാ തുടങ്ങാം. ലൈറ്റ് ഓഫ് ആക്കിയുള്ള അവസ്ഥ കേട്ടോ വണ്ടിയത്തെ ലൈറ്റ്. പക്ഷെ നമുക്ക് അവിടെ ഇതുണ്ടാവൂലേ, സോളാറൊന്നും ഇല്ലല്ലേ? ആ ആ ആ വെള്ളം, വെള്ളത്തിന്റെ ചെമ്പ്. ഹോ നമ്മളെ ഏ അത് എടുക്കാം.
ഏതായാലും എടുത്തല്ലേ ഇത് എടുക്കാം.
ഇത് ഫ്രഷ് അല്ലേ? ഇത് പൊട്ടിക്കണേ. നമ്മൾ ഈ കാട്ടിലടന്ന് താമസിക്കാൻ പോണ്. പൊളി വൈബ് സ്ഥലം. ഓൻ്റെ അടുത്തൊരു സോളാർ ലൈറ്റ് ഉണ്ട് കേട്ടോ.
ചളിയാട്ടോ, പട്ട ചളിയത്. ഇപ്പൊ അടുത്തുണ്ടാക്കിയ കിണറാണ്.
ആ കിണർ ഇപ്പം അടുത്തുണ്ടാക്കിയാണ് ശരിയാ. ഇതിൻ്റെ മണ്ണും ഇതൊക്കെ അതാ അവിടെ. വണ്ടി നോക്കാം.
House nice. Where is the cooker?
ഓൻ്റെ ഓൻ്റെ കിച്ചണോടെ.
നമ്മളെ കുക്കർ ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാൻ.
Give the guys here.
ആ അതാ gas ഇതാ അവിടെ.
ആ, give me we want to clean it.
ഇതാണ്. Okay, we wake ആപ്പ യാപ്പ ഏ യാപ്പ ക്ലീൻ ചെയ്യാം.
Hapa nje.
എന്നാണ് ഓൻ്റെ സാമ്രാജ്യം കേട്ടോ.
അവിടെ പുറത്തൊക്കെ പോയാൽ സാമ്രാജ്യം.
അല്ല, ഓൻ്റെ സാമ്രാജ്യം ഇത്.
ചളി ചവിട്ടിട്ട്
ചെരുപ്പില്ല
ചെരുപ്പൊക്കെ പോയി വണ്ടി എന്നെ മുമ്പിൽ തന്നെ അടിച്ചു മാറ്റി.
ഓൽക്കന്നെ. നമ്മൾ കിണർ ഞങ്ങൾ പോരുന്ന വഴിക്ക് കൊല്ലാൻ നോക്കിയ ടീമാട്ടോ.
ഓൽക്കന്നെ കിണറും
ഓൽക്കന്നെ നമ്മൾ കിണർ കുത്തി കൊടുക്കണം.
കിണർ എല്ലാം നോക്കിയവർക്ക് ഇതാ.
സ്നേഹിച്ചില്ലേ, അതാണ് സ്നേഹിച്ച് കൊല്ലുക എന്ന് പറയണ ആ ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
ഇതെന്താ സോളാറിൻ്റെ വയറെന്തോ തോന്നുന്നു കേട്ടോ.
അരി കേട്ടെ. ആ, what is the problem? This is for people. They are
No, this one is for the other animal. It is not for public.
not for public. For what?
This is a private.
Agriculture.
Yeah.
ഓ, ഇത് പ്രൈവറ്റ് കിണറാണല്ലേ.
ആ, അതാണ് നമ്മുടെ കാവലിക്കുന്നത്.
പാവങ്ങൾ കേട്ടോ. അതാണ് ഇവൻ കാവൽ. ഇവൻ ഇതിൻ്റെ കാവൽക്കാരനാണ്. ആ കാവൽക്കാരൻ്റെ കൂടെയാണ് ഞങ്ങളെ താമസം. വെള്ളം എപ്പോഴും ക്ലോസ് ചെയ്യാണ്. ദിൽഷാദിൻ്റെ കഞ്ഞി. എനിക്ക് ഹെഡിങ് കിട്ടി, ദിൽഷാദിൻ്റെ കഞ്ഞി. കഞ്ഞി ദിൽഷാദ്
ഇർഷാദിന്റെ കൂടെ കഞ്ഞി അങ്ങനെയൊക്കെ
അല്ലല്ല, കഞ്ഞി ദിൽഷാദ്.
ആയിക്കോട്ടെ, എന്നാലും പ്രശ്നമില്ല. പേന്തിയ പേന്താ നേരം വരുമല്ലോ.
നമ്മളെ കഞ്ഞി സെറ്റാ. ഒരു കുക്കർ, ഇത് ഒരു ലിറ്ററാ രണ്ട് ലിറ്ററാ കുക്കർ?
മൂന്ന് ലിറ്ററാണ്
മൂന്ന് ലിറ്ററോ? ഈശ്വര, അത്യാവശ്യം ഉണ്ടല്ലോ.
ഈ കപ്പ. അത് ചന്തി മാട്ടല്ലേ കഞ്ഞി കുടിക്കാതെ തന്നവന്.
ചില്ലറ ഏതാ കഞ്ഞി കുടിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നിങ്ങൾ കഞ്ഞി അച്ചാറും എങ്ങനെയുണ്ട് കഞ്ഞി?
ഒരു രണ്ട് കഞ്ഞി കുടിക്കുക, അച്ചാറ് കഷ്ണം നിൽക്കരുത്, ഒരു തുള്ളി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക.
ആ അച്ഛ ഞാൻ കഷ്ണം എടുത്തോണ്ട് നിങ്ങൾ കഷ്ണം എടുക്കരുത് കേട്ടോ. അങ്ങനെ ആയിക്കോട്ടെ. ഞാൻ തീരെ ചെറിയ പീസ് ഇട്ടാണ്.
എന്താ അതിൻ്റെ രസം?
ഇൻഷാൻ്റെ അടുത്ത് നല്ല മജ്‌ലിസിൽ ഇടുന്ന വലുതാട്ടോ. അതിൻ്റെ ഉള്ളിങ്ങനെയാണ്. നല്ല മെറ്റൽ കിട്ടി ഇവിടെ.
കഞ്ഞി ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ പുറം വെച്ച്, മന്തിയാണെങ്കിൽ നമ്മൾ ഉള്ളിലേക്കും.
അതെ, ഉള്ളിൽ വെക്കും. അതതിനനുസരിച്ച് ഓരോന്നിൻ്റെ പ്രോഡിക്ക് അനുസരിച്ച്. അത് കഞ്ഞിനെന്താ ഇങ്ങനെ ഒരു ഇതാക്കല്?
സാധനത്തിനനുസരിച്ച് കഞ്ഞിയല്ലേ.
ആ മറ്റേ എന്താണ് K L sixty five R zero nine zero nine ആ വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ ഓണർ ആരാണാവല്ലേ?
ആ
ഏ
ഏതൊരു എളിമുള്ള പാവപ്പെട്ട
ഒരു പാവപ്പെട്ട കഞ്ഞിടിച്ച് ജീവിക്കുന്നൊരു മനുഷ്യൻ. ബീഫ് അച്ചാറ്, ഇങ്ങനത്തെ രണ്ട് ഉപ്പി വേറെയുണ്ട്.
കൊണ്ടോട്ടി കുറുപ്പത്തുനിന്ന് എൻ്റെ മൂത്തച്ഛൻ വാങ്ങിയ ബീഫാ, സീറിൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കിയ അച്ചാറും.
ആ ഓ
എവിടെയത് നമ്മള്
എവിടെയാണ് ഇതൊക്കെ? എൻ്റെ അത് എവിടെ എവിടെ ഇരുന്നാ കുടിക്കണ്? ഏതോ കാട്ടില് കണ്ടോ, ഏതോ കാട്ടില് എവിടെയോ.
അതാ പറഞ്ഞേ,
ഇനി ഇവിടെ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇത് സേഫാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാർ ഞങ്ങൾ അവിടെ കിട്ടു പോയിക്കണ്.
ഇവിടെ സേഫ്, ഇവിടെ നിന്നോളി, രാത്രി മറക്കാൻ വരും. അതാ പോലും ഉദ്ദേശിച്ചേ.
ഇന്ന് നമ്മളിവിടെ എന്തായാലും ഉണ്ടാക്കിയാലും പെട്ട് ഞങ്ങൾ കുടുങ്ങി. പിന്നെ വണ്ടി ഉണ്ടായത് വണ്ടി ഞങ്ങൾ ജാമ്യം വെച്ചുകൊണ്ട് പോവും അല്ലേ?
ഞാൻ വെച്ചു ഒരാൾ പോവും, ഞാൻ പടക്കും.
അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ. Good morning. ഞങ്ങളെ ഇന്നലെ കിടന്ന സ്ഥലം ഏ ഈ പറമ്പിൽ. ഇവിടുത്തെ ചുള്ളനോട് ചോദിച്ചു, അവൻ സമ്മതിച്ചു. ദേ അവൻ അവിടെ നിൽക്കുന്നൊരുത്തൻ, മറ്റേ രാവിലെ വന്നതാണ്. കാറിൽ ദിൽഷാദ് കിടന്നു. ഇതായിരുന്നു എൻ്റെ ടെൻറ്റ്. ഇതിലാണ് ഞാൻ കിടന്നത്. കാറിൻ്റെ ഉള്ളിൽ കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലഗേജൊക്കെ തിരിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രാമം ഉണർന്നു തുടങ്ങി. ആറു മണി കഴിഞ്ഞു, ആറേകാല് ആറരയൊക്കെ ആയി. ആറു മണിക്ക് നമുക്ക് പരിപാടിയുണ്ട്.